അടി തമരടിക്കണ കാലമായടി തീയമ്മ കാറ്റിന്റെ
പഴയ കൂറ കുക്കൂറ.
ഇവനാണ് ഞങ്ങളുടെ റിവ്യൂ.
എനിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര ഒരു കൂറ സാധനം കണ്ടിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഹേ ഗൈസ്, അപ്പൊ നിങ്ങളെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണമായിരുന്നു അടിപൊളി. ഈ പ്രാവശ്യത്തെ Onam എന്തോ ഒരു Onam അല്ലാത്തൊരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്. വേറെ ഒന്നല്ല, വീട്ടിലാണെങ്കിൽ അത്തപ്പൂക്കളോ കാര്യങ്ങളൊന്നും ഈ പ്രാവശ്യം ഇട്ടില്ല. ഓണക്കോടി പോലും എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ചേട്ടനും ചേച്ചിയൊന്നും നമ്മുടെ വീട്ടിലില്ലായിരുന്നു ഓണത്തിന്റെ. അപ്പൊ ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഓണത്തിന്. അപ്പൊ ഫുള്ള് ഫാമിലി ആയിട്ടിരുന്നൊന്നും ഈ പ്രാവശ്യം ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനത്തെ ഒരു ഗ്ലൂമി ആയിട്ടുള്ള ഓണമായിരുന്നു. പിന്നെ ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ എന്റെ ഗേൾഫ്രണ്ടായിട്ട് ഞാൻ ചെയ്തായിരുന്നു, അത് കൊള്ളായിരുന്നു.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
പക്ഷെ ടോട്ടലി നോക്കുവാണെങ്കിൽ Onam ഈ പ്രാവശ്യം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്തത് ഭയങ്കര ശോകമായിരുന്നു. അതുപോലെ തന്നെ ഫണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഭയങ്കര ഷോർട്ടേജ് ആയിരുന്നു ഗൈസ്. ഈ പ്രാവശ്യത്തെ Onam മൊത്തത്തിൽ ശോകമായിരുന്നു എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഓണമൊക്കെ ശോകമായെന്ന് പറഞ്ഞ് ഞാൻ മനസ്സിൽ ശോകം അടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പിറ്റേന്ന് അടുത്ത ദിവസം സൂര്യന്റെ ബർത്ത്ഡേ ആണല്ലോ. അപ്പൊ അവരാണെങ്കിൽ എന്റെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാ കൂട്ടുകാരും കുറെ ആൾക്ക് ശേഷം എല്ലാ കൂട്ടുകാരും കൂടെ ഒരുമിച്ചിരുന്ന് കുറെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നാളത്തെ ഫുഡിന് വേണ്ടിയിട്ട് കുറെ കാര്യമൊക്കെ അവരുടെ അമ്മ ഉണ്ടായിരുന്നു, എന്റെ ഫ്രണ്ട്സിന്റെ അമ്മ ഉണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഇരുന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വേറെ അടിച്ച് ഓണമല്ല ഗൈസ്. അപ്പൊ Onam മൊത്തത്തിൽ ഒന്ന് ആഘോഷിച്ച് കറക്റ്റ് ഒരു നാടൻ രീതിക്ക് Onam അങ്ങ് എക്സ്പ്ലോർ ചെയ്ത് അതൊരു ഒന്നൊന്നൊരു ഓണമായിരുന്നു. അതുപോലെ തന്നെ വൻ ഓളലുമായിരുന്നു. ആ തെണ്ടികളൊക്കെ തന്നെ വട്ടത്തിൽ കൂട്ടുകാരൊക്കെ ആകുമ്പോ അങ്ങനെയാണ് ഗൈസ്, വട്ടത്തിൽ ഇരുന്ന് ഓളും. ഈ പ്രാവശ്യത്തെ ഞാനായിരുന്നു. എന്നാലും നിങ്ങൾ കണ്ടു നോക്ക്, ഇത്ര നാളെ അവന്റെ ബർത്ത്ഡേ ഉണ്ടായിട്ട് ഇന്നെന്താണ് ഇത്ര ഈ അല്ലെ നാളെ എന്താണ് ഈ ഇത്ര വലിയ ആഘോഷമായിട്ട് നടത്തുന്നത്?
എല്ലാ വർഷവും ഉണ്ട് ഇതുപോലെ തന്നെ.
അല്ലെന്ന് എല്ലാ വർഷവും ഇങ്ങനെയാ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ, കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെയായിരുന്ന.
നിന്നെ ഞങ്ങൾ വിളിക്കാറില്ല, ഞങ്ങൾ അങ്ങനെ തന്നെ.
എടാ അങ്ങനാണ്
മൂന്നാല് ഒരു
കഴിഞ്ഞ വർഷം ബീഫും കൂടി അടിച്ചിട്ടാവും പോയെ.
അല്ലടാ, അല്ല
ആണോ?
അതേ മോനെ
കഴിഞ്ഞ വർഷം എന്നെ വിളിച്ചോ?
എടാ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ ഇതേപോലെ?
ഇതിനൊക്കെ ഓർമ്മയില്ലാത്ത ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കുന്നത്.
അല്ല ഗൈസ്, അല്ല, ഞാൻ കള്ളം പറയത്തില്ലേ. എടാ സൂര്യാണ്, കഴിഞ്ഞ വർഷം ഇതേപോലെ എല്ലാരും വിളിച്ചു നടത്തിയായിരുന്നു.
എല്ലാ എന്റെ ബർത്ത്ഡേക്ക് ഇവിടെ എന്റെ കൂട്ടുകാരത്തി ചോദിച്ചു നോക്കടാ, എല്ലാരും വരും.
എടാ ഞാൻ നിന്റെ കൂട്ടുകാരനല്ലേടാ, ഞാനില്ലായിരുന്നു.
നീ ഉണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നല്ലോ, നീ ഉണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നു, നീയാ വന്നത്, നീ വന്ന് മറന്നു.
നീ ആദ്യം വന്ന് മറ്റേ
വൈകുന്നേരം വന്നത്, മോനൊന്നും ഉച്ചയ്ക്ക് വന്നില്ല.
ആ ഗൈസ്,
അങ്ങനെ പറ.
ഉച്ചക്കായിരിക്കും വരാൻ പറ്റില്ല, വൈകുന്നേരം വന്ന് ഞാൻ പായസം കുടിച്ചു, അതല്ലേ? ആ അപ്പൊ ഗൈസ് സോറി my mistake. ഞാൻ ഓർത്തേ ഈ വർഷം മാത്രമാണ് ഇങ്ങനെ ഇത്ര വലുതായിട്ട് നടത്തണമെന്നാ വിചാരിച്ചത്. പിന്നെ ഈ ചെറുക്കൻ പറഞ്ഞ് സൂര്യാണ് സിംഗിൾ ആയിട്ടുള്ള അവസാനം.
ലാസ്റ്റ് ഓണോ അടുത്ത ഓണത്തിന് സൂര്യയാണ് കമ്മിറ്റഡ് മാരീഡ്.
നീയാ? നീ?
ഞാൻ പിള്ളേരാ. സൂര്യാണ് 35, എനിക്ക് 30, 30 25.
ആ കറക്റ്റ് ആയിരുന്നു. അയ്യോ കറക്റ്റ് ആയിരുന്നു.
നടക്കുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട.
ഞാൻ
അങ്ങനെ
നിന്റെ കാര്യം പറഞ്ഞ ദേ എല്ലാവർക്കും അറിയാം ഗോകുലിന്റെ കല്യാണം നടക്കത്തില്ലെന്ന്. എന്താടാ ഗോകുലെ?
എന്റെ അല്ല, അവന്റെ പറഞ്ഞ.
അല്ല, അവന് വേണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ എന്താ ഈ കല്യാണക്കാരത്തെ, നിങ്ങൾ ഈ കല്യാണം കുറിച്ച്?
ആ അവന്റെ ആണോ പറഞ്ഞത്? എടാ നിന്റെ കല്യാണം എപ്പോഴാ?
എനിക്ക് കല്യാണമില്ല, ഞാൻ പാവം, ഞാൻ സിംഗിൾ.
കല്യാണം ഇല്ലേ? വാ സൂര്യാണ്ണ, നാളെ എത്ര ഗേൾ ഫ്രണ്ട്സ് വരും?
അതെ, നാളെ ഒരു 5-6 പേര് വരും.
മോനെ നാളത്തേക്ക് വേണ്ടിട്ട് ബീഫ് കുഴക്കണ നോക്കി പൊളി. പിന്നെന്തൊക്കെയുണ്ടാ?
അപ്പുറത്ത് മീനിരിക്കുന്നു.
മീനുണ്ട്. എന്ത് ഫിഷാ ബ്രോ?
എടാ അഖിൽ, ഞാൻ പണിയെടുത്തോണ്ടിരുന്ന ആരും വീഡിയോ എടുത്തില്ല, ഇപ്പൊ എടുത്തിട്ടുണ്ടെന്ന്.
ഇത് കേര കേര കേര.
നീ എന്ത് തേങ്ങ രണ്ട് വരുന്നല്ലേ?
ഇഞ്ചി, തേങ്ങ.
ഗൈസ് ഗോകുൽ തേങ്ങ അരണ്ട്. ഇത് ഞാനിപ്പോ വന്നേ, ഞാനിപ്പോ ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് എനിക്ക് പണിയെടുക്കാൻ.
കളക്ടറാണെങ്കിൽ ആരും വിശ്വസിക്കുന്നില്ല.
ഈ പ്രേം ബ്രോ ഇവൻ ബാംഗ്ലൂരാണ് കേട്ടോ കുറച്ചാള്.
Yes bro. അതെ അതെ, ഞങ്ങൾ ബാംഗ്ലൂർ HSR.
എവിടെയായിരുന്നു വന്നിട്ട്? Okay, ബാംഗ്ലൂരിൽ എന്റെ കാര്യമൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ കൊള്ളാം, വേൾഡ് വൈഡ് അറിഞ്ഞ സാധനമാണിത്.
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഹാപ്പി Onam.
ഹാപ്പി Onam.
അമ്മ ഹാപ്പി Onam പറ.
ഹാപ്പി ആണോ?
ആ
സൂര്യാണ്ട സിംഗിൾ Onam പറ.
പറ
ഹാപ്പി Onam. Single happy Onam സൂര്യാണ്ട.
ഗൈസ്, ഞങ്ങളുടെ സിംഗിൾ ആയിട്ടുള്ള കൂട്ടുകാരാണ്. മുഖം കാണിച്ചേ, മുഖം കാണിച്ചേ, കാണിക്ക്.
ഇറച്ചി ഇറച്ചി ഇറച്ചി.
ഓക്കെ,
കണ്ടണക്ക മലയാളി മാറി നിന്നു മുതലാളി, പണിയെടുക്കാൻ ബംഗാളി, കൂലി വാങ്ങാൻ മലയാളി. കോവിഡ് നമുക്ക് പുല്ലാണ്, അകലം നമുക്ക് വെറുപ്പാണ്, കൊറോണ പിടിച്ച് കിടപ്പാണ്.
പാട്ട് പാട്ട് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇവന്റെ അല്ല, ഇവന്റെ ഡാൻസ്
വേറെ അല്ലായിരുന്നു.
എന്റെ ഡാൻസ് ഉണ്ടായിരുന്നാ ഇന്നലെ കണ്ടാ?
രാത്രി രാത്രി ഞാൻ ഡാൻസ് കാണിക്കുന്നില്ല.
മല്ലു, എന്നാലും മല്ലു നമ്പർ 1.
ടണ്ടണക്ക മലയാളി,
അരിയണ അരിയണെങ്കിൽ വേഗം കിട്ടും പാട്ട്.
ടണ്ടണക്ക മലയാളി, ജോലിയില്ലേ ബെങ് പഴയ കൂറ കുക്കൂറ.
ഗോലെ നീ പറടാ, ഇവനാണ് ഞങ്ങളുടെ റിവ്യൂ.
എളി, എനിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര ഒരു കൂറ സാധനം കണ്ടിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ പാട്ട് പാട്ട് കറക്റ്റ് പറ.
ആ കറക്റ്റ് പറ.
പാട്ട് പാട്ട് കൊള്ളത്തില്ല.
പാട്ട് മാത്രല്ല, ഡാൻസ്. എന്റെ അളി അതെ
ഡാൻസ് അളിയാ ഗൈസ്, ഡാൻസ് മാർഗമായിരുന്നു, സമ്മതിക്കത്തില്ല.
വലിച്ചു കയറ്റി വലിച്ചു കയറ്റും ബീഡി പോയി. എന്തു പറയാ, എന്തൊക്കെയാ പറയുന്നത്? എന്ത് ചന്തേ
എടാ ഇത് വരി എഴുതിയത് ഞാനല്ല, ഒരു 3 വർഷം മുമ്പ് എഴുതിയ സംഭവമാണ്.
അളിയ. 10 വർഷം മുന്നേ ഞാൻ എടുത്തില്ല, പിന്നെ 3 വർഷം മുന്നേ അന്തത്തരൊക്കെ.
എടാ എന്നാലെന്ത്?
ഇതൊരു പാട്ടാ തന്നിട്ട് ഒക്കോന്ന്.
അല്ല, നന്നായിട്ട് കളിച്ചിട്ടുണ്ടല്ലോ. പിന്നെ
ആ പറടാ, നീ പറടാ ജെന്യൂൻ ആയിട്ട്.
ഭയങ്കര മോശം.
മോശമായിരുന്നു ഗൈസ്.
നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞ പാട്ട് ചിലപ്പോ അപ്ഡേറ്റഡ് ആയി കാണത്തില്ല, കാണത്തില്ല, ആയില്ല. ഓക്കെ, പക്ഷെ കൊറിയോഗ്രാഫി, ഡാൻസ്, അതുപോലെ സെറ്റ്, അതെല്ലാം നൈസായിരുന്നു അല്ലേ?
പ്രതീക്ഷിച്ചപ്പോ ആദ്യം പറഞ്ഞത് ഇങ്ങനല്ല.
അതെ അതെ, പടത്തിന് ഇത് മറ്റേ പറയാ, പടത്തിന്റെ കഥയും കൊള്ളത്തില്ല, സ്ക്രിപ്റ്റും കൊള്ളത്തില്ല.
ആദ്യം തന്നെ വൈബ് എന്തായിരുന്നു? ആദ്യം ഇങ്ങനല്ല, പാട്ട് മോശമാണെങ്കിൽ പെർഫോമൻസ് പക്കേക്കെന്ന് പറഞ്ഞത്.
പക്ഷെ അഭിനയം അടിപൊളിയായിരുന്നു പറഞ്ഞ. കഥയിലെ സ്ക്രിപ്റ്റില്ലേ, പിന്നെ അഭിനയിച്ചിട്ട് എന്ത് കാര്യം?
അതൊക്കെ അങ്ങനെ ഇല്ല, ഞാൻ പൊളിയായിരുന്നു മോനെ.
ആ അത്രേ ഉള്ളു. എടാ സൂര്യാണ്ണാ, നിന്റെ ബർത്ത്ഡേ നീ പറയണം, നല്ല വാക്ക് പറയണം.
എടാ പാട്ടിന് മാത്രമേ ഒരു പോരായ്മയുള്ളൂ, ബാക്കി അടിപൊളിയായിരുന്നു.
ബാക്കിയോ ബാക്കിയോ ബാക്കിയും കൊറേ ഉണ്ട്, പക്ഷെ അത് പറയത്തില്ല ഞങ്ങള്.
കൊറിയോഗ്രാഫി ഒക്കെ അടിപൊളിയായിരുന്നു, മേക്കിംഗ് അടിപൊളിയായിരുന്നു.
ഞങ്ങളെല്ലാം പറയും, കുറ്റം പറയുന്നില്ല.
അളിയാ ലാലേട്ടനെ അഭിനയിച്ച് നമ്മള് പള്ളി പറയും, പിന്നെ കൊള്ളത്തിലെ കൊള്ളത്തില്ലെന്ന് പറയും.
ഇവൻ കഴിഞ്ഞ ദിവസം മറ്റേ പടം ഉണ്ടല്ലോ ടോവിനോടാ, ARM കണ്ടിട്ട് പറയണ പൊട്ടപ്പടാ പോയി കാണല്ലോ എന്ന് പറഞ്ഞവനാണ് ഇവൻ.
എനിക്ക് ആവറേജ് ആയിട്ടാ തോന്നി.
ആ നിനക്ക് അതാ നിനക്ക് റിവ്യൂ ചെയ്യാനുള്ള സെൻസ് ഇല്ല.
പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾ പറ, എന്റെ റിവ്യൂ കറക്റ്റാണല്ലേ? ടൊവിനോനെ വിട്, സഞ്ജുടെക്കിനെ പറ.
സമ്മതിച്ചു.
ടൊവിനോട്ടാ കമ്പയർ ചെയ്ത ടൊവിനോ ടൊവിനോ
നാല് വള്ളിക്കളസ് വിട്ട് നിന്നിട്ട് ഞാൻ നടക്കണ്ട.
എടാ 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 ഈ കാര്യത്തിൽ സമ്മതിച്ച് ഞാൻ ടോവിനോട് കമ്പയർ ചെയ്തില്ല, ഇത് സമ്മതിച്ചു. പക്ഷെ നിന്റെ റിവ്യൂ ആണ് ഞാൻ കമ്പയർ ചെയ്ത.
എന്റെ റിവ്യൂ
ഗൈസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലടക്കൊക്കെ ഒരു ചേഞ്ച് വേണം. നമ്മള് കംഫോർട്ട് സോണിൽ നിന്നൊക്കെ വിട്ട് വെളി വരണം. ഓക്കെ, എന്നാലേ നമ്മൾ പറന്നു പോകത്തുള്ളൂ.
ആ ഇത് ഇത്തിരി ഇത് മറ്റേ മറ്റേ വടക്കന്നില് പറഞ്ഞില്ലേ, കഴിവില്ലാത്ത കൂട്ടരെ കഴിവില്ലെന്നല്ലേ പറയണം. അല്ല പിന്നെ മരണമാസാന്ന് പറഞ്ഞ് കയറ്റിയേക്കാൻ
അല്ലാതെ കഴിവുണ്ടെന്ന് പറഞ്ഞ് നീ പൊളിയാണ് മരണമാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, കഴിവ്.
എടാ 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 നീയൊക്കെ ഒരു ഡാൻസ് കളിക്കടാ.
വേണ്ട, ഞങ്ങളങ്ങോട്ട് ചെയ്യുന്നില്ല.
എന്നാ മന്മഥറാസം ഉണ്ട് ഇത്ര കഴിഞ്ഞ്.
ആ ഓ ഗൈസ്, സൂര്യാടനും മമ്മി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നങ്ക് ഫ്രൈ ഉണ്ടാക്കി തരുവാണ്. ഓ ഏ ഈ നങ്ക് ഫ്രൈ ഒക്കെ എവിടെയാണോ എന്നിട്ട്?
ഇത് സെക്കൻഡ് റൗണ്ട് ആട്ടോ. ഫസ്റ്റ് റൗണ്ട് തീർന്നു 12.
എന്താ എന്ത് വന്നോട് പറഞ്ഞത്?
ഫസ്റ്റ് റൗണ്ട് 12 തീർന്നു.
അത് സ്ഫുടമായിട്ട് പറഞ്ഞ.
എടാ കുഴപ്പമില്ല, 12 അല്ല 12 നങ്ക്. സഞ്ജുട്ടേക്ക് പറയട്ടെ,
ആ എന്തുവാ പറയണ്ടേ?
12 നങ്ക് ഫ്രൈ ടക്ക് എന്ന് പറഞ്ഞു തീർന്നു.
12 നങ്ക് ഫ്രൈ ടക്ക് തീർന്നു.
പറഞ്ഞപ്പോ അത് തിരിച്ചു പറഞ്ഞേട്ടാ, ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ല ആരാ വിറ്റെന്ന്.
എടാ 12 നങ്ക് ഫ്രൈ ടക്ക്. ഇനി നീ പറ, ഇനി നീ പറ.
12 നങ്ക് ഫ്രൈ ടക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ, ഇത് പറഞ്ഞപ്പോ പറയാൻ കഴിഞ്ഞ മനസ്സില്ല.
ആ എടാ ഇതെന്തുവാ ഇവൻ പറയുന്നത്?
അപ്പൊ നിങ്ങക്ക് മനസ്സിലാക്കാല്ലേ, എടാ ഞങ്ങൾ മലയാളികളാ, ഞങ്ങൾ സ്പീഡിലാണ് സംസാരിക്കുന്നത്.
പിന്നെ ഞാൻ എന്നാ ബംഗാളിയാ? എന്തോ ഇത്?
നീ ടണ്ടണക്ക മലയാളി,
ഇന്ന് ഞാൻ ഊക്കുവായി കൂട്ടു കേട്ടോ വട്ടത്തിൽ.
ടണ്ടണക്ക Malayali.
അടി സമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയമ്മേ. സമരടിക്കണ കാലമായടി തീയാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ. സമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയമ്മേ.
Guys, if you don't know me and my chef in this gang.
സത്യം പറയട്ടെ, ഞങ്ങളുടെ കൂട്ടത്തില് മാസ്റ്റർ ഷെഫാണ് നമ്മുടെ ചെറുക്കൻ. അടിപൊളിയായിട്ട് ചില സമയത്തൊക്കെ കുക്ക് ചെയ്യും, ചില സമയത്തൊക്കെ ഫ്ലോപ്പാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ കൂട്ടത്തിൽ കുക്ക് ചെയ്യണം നമ്മുടെ ചെറുക്കനെ ഗോകുല്.
Guys, if you cook food, must add manjapodi. Manjapodi is a
Good for health.
good for health. അല്ലേ കാണിച്ചു കൊടുക്കണം.
പിന്നെ ഫോൺ അടിച്ചു പോയി കേട്ടാ. അടിച്ച് തെറ്റായിട്ട് ഫോൺ താഴ്ത്തിട്ട് പൊട്ടിച്ച.
Onam special.
എല്ലാരും ഞെട്ടു അവസാനം. ഈ എരിവ് ഇത്ര ഇട്ടെന്തിനാ നിങ്ങൾ ആലോചിക്കും. കാരണം yes, ഒന്നൊന്നര We have 1.5 litre മിച്ചം.
നമ്മൾ spicy people, we are hot. I told you this is an uncensored video, okay?
ഞങ്ങൾ കാണുന്ന ഞങ്ങൾ റോ പീപ്പിൾ ആണ്. Raw
അതന്നെ, raw. We are fucking raw, guys. ഉള്ള കാര്യം ഉള്ളതെന്ന് പറയും.
ഈ 4 ദിവസം ഞങ്ങൾ റോ പീപ്പിൾ ആണ്. Onam കഴിയുന്നവരെ, ബുധനാ ചൊവ്വാഴ്ച വരെ ഞങ്ങൾ.
അത് നമ്മൾ 75 ആണ് എടുക്കണ്ടേ?
അത് കഴിഞ്ഞ് ഞങ്ങൾ സഞ്ജുടെക്ക്.
ഞാനിതൊക്കെ നന്നാവും കേട്ടോ അടുത്ത ദിവസം തൊട്ട്. ഇതാണ് ഞങ്ങളുടെ ഫ്രഷ് തീരുമാനം. എല്ലാ പ്രാവശ്യം ആലോചിക്കാറുള്ളതാണ്.
Till then we are raw people.
നിങ്ങളെ ആലോചിക്കാറില്ലേ?
അതുമല്ല,
എല്ലാ ഞായറാഴ്ച മാത്രം കളിയാ. നമ്മള് നന്നാവുക എന്ന് പറയത്തില്ല, അതേ സാധനമാണ്.
അതുമല്ല, you guys know that Sanju Techy January കഴിഞ്ഞാ it's A family man. അതുപോലെ തന്നെ ഞാനും
ആ, അങ്ങനെ പറ.
ഓഗസ്റ്റ് കഴിഞ്ഞാൽ ഫാമിലി മാൻ. അപ്പൊ അതുപോലെ ഞങ്ങൾ this is the last bachelor Onam.
എടാ അവരുടെ Age എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതെ,
ഓക്കെ, അപ്പൊ നമ്മൾ we are gonna be a family soon.
അടിപൊളിക്കാൻ വന്നല്ലോ.
Hey!
യായോ.
Hey, hey!